അച്ഛോ അച്ഛോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഈ ഫ്രഞ്ച് റവല്യൂഷൻ എന്നാ നടന്നതെന്ന് അറിയാവോ?
ഫ്രഞ്ച് റവല്യൂഷൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്.
അതെ അതെ, കറക്റ്റ് ആൻസറാ. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഈ സെക്കൻഡ് വേൾഡ് വാർ, രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയ വർഷം ഏതാണെന്നറിയോ?
സെക്കൻഡ് വേൾഡ് വാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് തൊട്ടാണ്.
അതെ അതെ, കറക്റ്റ് ആൻസറാ.
എടാ മോനെ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
എന്താ ക്വസ്റ്റ്യൻ എന്താ?
ആ, നിന്റെ അപ്പന്റെ അമ്മയുടെ ബർത്ത്ഡേ എന്താണെന്നറിയോ?
ഇല്ല, അത് അറിഞ്ഞൂടാ.
വെഡിങ് ആനിവേഴ്സറി എന്താണെന്നറിയോ?
ഇല്ല, അത് അറിഞ്ഞൂടാ.
ആദ്യം അതൊക്കെ പഠിക്ക്. ഫ്രഞ്ച് റവല്യൂഷൻ വേൾഡ് വാറൊക്കെ പിന്നെ പഠിച്ചാൽ മതി. ഏഹ് നമ്മുടെ അപ്പനമ്മയുടെ ബർത്ത്ഡേ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അവരെ നന്നായിട്ട് നോക്കണം കേട്ടാ. കാരണം അവസാനം ഉണ്ടല്ലോ നമ്മുടെ ഈ അപ്പനും അമ്മയൊക്കെ ഉണ്ടാവുള്ളൂ. കാൽക്കുലേറ്റർ യൂസ് ചെയ്യരുത്, എഴുതി കണക്കൂട്ടരുത്, മനസ്സിൽ കണക്കൂട്ടണം കേട്ടാ. എന്നാ പോയാലോ? ആയിരം പ്ലസ് ഇരുപത് പ്ലസ് ആയിരം പ്ലസ് ഇരുപത് എഗെയിൻ ആയിരം പ്ലസ് അമ്പത് പ്ലസ് പത്ത്, നാലായിരം കിട്ടിയാ? ചിലവർക്ക് നാലായിരം കിട്ടിക്കാണും, ചിലവർക്ക് മൂവായിരത്തി ഒരുന്നൂറ് കിട്ടിക്കാണും. മൂവായിരത്തി ഒരുന്നൂറാണ് കറക്റ്റ് ആൻസർ. നിങ്ങളുടെ ഉത്തരം ശരിയായാലും ശരിയായില്ലെങ്കിലും ഈശോയ്ക്ക് കണക്കൂട്ടാൻ അറിയൂല. പറഞ്ഞത് ഞാനല്ല, ബിഷപ്പ് വാൻത്വാനാണ്. ടെസ്റ്റിമണി ഓഫ് ഹോപ്പ് എന്ന് പറയുന്ന പുസ്തകത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വെച്ചത്. ഈശോയെ സംബന്ധിച്ച് വൺ ഈക്വൽ ടു തൊണ്ണൂറ്റി ഒമ്പതാണ്. നൂറാടിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയ ഒന്നിനോട് തന്നെ സമമാണ് നഷ്ടപ്പെടാതിരിക്കുന്ന തൊണ്ണൂറ്റൊമ്പതും. മറ്റൊരു തരത്തിൽ പറഞ്ഞ നഷ്ടപ്പെടാതെ പോയ തൊണ്ണൂറ്റൊമ്പതിന്റെ അത്രം വാല്യൂ തന്നെ നഷ്ടപ്പെട്ടു പോയ ആ ഒരാടിനും ഈശോ കൊടുക്കുന്നുണ്ട്. You are precious. കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. നിങ്ങളെ കൊണ്ട് മാത്രം സാധിക്കണ എന്തോ ഒന്ന് ഈ ലോകത്തുണ്ടെന്നേ.
നമുക്കെല്ലാവർക്കും ഒരു ഫേവറേറ്റ് വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ ഉണ്ടാവുമല്ലേ? നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫേവറേറ്റ് വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ ആരാണ്? ഈ പള്ളിക്കുള്ളിലിരുന്ന്, ആശ്രമത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിലിരുന്ന് പ്രാർത്ഥിച്ചും ധ്യാനിച്ച വിശുദ്ധർ മാത്രമാണോ നമുക്കുള്ളത്? അല്ല. തങ്ങൾ ജീവിച്ച സമൂഹത്തിൽ കഷ്ടപ്പാടുകളും യാതനകളും അനുഭവിച്ച മനുഷ്യരുടെ നേരെ ഇറങ്ങിത്തിരിച്ച ചില കൂട്ടരുണ്ട്. എൽ സാൽവഡോറിലെ അടിച്ചമർത്തപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, അവരുടെ വിമോചനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് അവസാനം കുർബാന മധ്യേ വെടിയേറ്റ് മരിച്ച ഓസ്കർ റൊമേറോ. ആയിരത്തി എണ്ണൂറുകളിൽ കുഷ്ഠരോഗികളെ ഹവായൻ ഗവൺമെന്റ് മൊളോക്കയിലേക്ക് തള്ളിയപ്പോൾ അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച് അവർക്ക് വൈദികനായി മാത്രമല്ല, അവരുടെ മുറിവുകൾ വെച്ച് കെട്ടുന്ന വൈദ്യനായി മാറി അവസാനം കുഷ്ഠരോഗമെന്ന് തന്നെ മരിച്ച ഫാദർ ഡാമിയൻ. കൽക്കത്തയിലെ തെരുവീതികളിൽ നീലക്കരയുള്ള സാരി ഉടുത്തുകൊണ്ട് അനാഥരെയും പാവപ്പെട്ടവരെയും വാരിയെടുത്ത് അവർക്ക് അമ്മയായി മാറിയ മദർ തെരേസായി.
നാസി തടങ്കൽ പാളയത്തിൽ മൂന്ന് പേര് രക്ഷപ്പെട്ട് അതിന് പകരമായിട്ട് പത്ത് പേരെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോവാണ്. അതിലെ ഒരാൾക്ക് പകരമായിട്ട്, ഇന്നേ വരെ പരിചയമില്ലാത്ത ഒരാൾക്ക് പകരമായിട്ട് ഞാൻ മരിക്കാം, സാറേ അവനെ വിട്ടേക്ക്, അവന് പകരം ഞാൻ മരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് ധീരമായി നടന്നെടുത്ത മാക്സിമിലിയൻ കോൾബെയും ഒക്കെ പഠിപ്പിക്കുന്നത് മനുഷ്യത്വമുള്ളവരാകാനാണ്, മനുഷ്യപ്പറ്റുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്.
എന്താ പറയാ, എന്താ ഇപ്പൊ ചെയ്യുക, കൃപയെന്നല്ലാതെ എന്നാ പറയാനാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ പറയാണ്: എപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇന്ന് ഈ അൽത്താരയിൽ നിൽക്കുമ്പോൾ മേന്മ പറയാനായിട്ട് ഒന്നുമില്ല, നന്ദി മാത്രം. നല്ല തമ്പുരാനെ, അങ്ങയുടെ അനന്തകാരുണ്യത്തിന് ഒത്തിരി നന്ദി. അങ്ങയുടെ ശുശ്രൂഷാ പൗരോഹിത്യത്തിലേക്ക് പങ്കുചേർത്തതിന്, അങ്ങയുടെ കൃപകളും ദാനങ്ങളും നൽകി അനുഗ്രഹിച്ചതിന്, എൻ്റെ കൃപകളെ ഒന്നും കാര്യമാക്കേണ്ടതില്ല എന്ന ഉറച്ച ബോധ്യം അനുദിനവും നൽകുന്നതിനെ ഓർത്ത് ദൈവമേ ഒരായിരം നന്ദി. തിരുപ്പട്ട സ്വീകരണത്തിന് അനുമതി നൽകി അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും വളരെ കൃത്യമായി നിർവഹിച്ച പ്രിയ ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ ജേസൺ കാളനച്ഛനോടും എല്ലാ കൗൺസിൽ അംഗങ്ങളോടുമുള്ള സ്നേഹവും നന്ദിയും ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കുന്നു. അതോടൊപ്പം മുൻ പ്രൊവിൻഷ്യൽമാരായിരുന്ന ബഹുമാനപ്പെട്ട റാഫി പാലിയേക്കര അച്ഛനോടും പോളി മാടശ്ശേരി അച്ഛനോടുമുള്ള സ്നേഹവും കടപ്പാടും അറിയിക്കട്ടെ. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഞാൻ എന്തായിരിക്കുന്നുവോ അതെൻ്റെ കപ്പൂച്ചിൻ സഹോദരന്മാർ ഉള്ളതുകൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. സഹോദരന്മാരുടെ പ്രോത്സാഹനവും സ്നേഹത്തോടു കൂടെയുള്ള തിരുത്തലുകളുമൊക്കെയാണ് എന്നെ വളർത്തിയത്. പ്രത്യേകിച്ച് എൻ്റെ ബാച്ചിലെ എൻ്റെ എല്ലാ സഹോദരന്മാരെയും ഏറ്റവും സ്നേഹത്തോടെ നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. ഇന്ന് ക്ഷണം സ്വീകരിച്ച് എന്നോടുള്ള സ്നേഹത്തെ പ്രതി ഇവിടെ എത്തിച്ചേർന്ന, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ കപ്പൂച്ചിൻ സഹോദരന്മാരോടും സ്നേഹത്തോടെ നന്ദി അറിയിച്ചു കൊള്ളട്ടെ. പ്രത്യേകിച്ച് എൻ്റെ അയൽവക്കമായ കാർലോ കമ്മ്യൂണിറ്റിയിലെ എല്ലാ അച്ഛന്മാരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. സെമിനാരി പഠനകാലത്ത് എൻ്റെ റെക്ടർമാരായിരുന്ന എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. മൈനർ സെമിനാരി റെക്ടറായിരുന്ന സണ്ണി അച്ഛൻ, ലിജോയ് അച്ഛൻ, പ്രീനോഷെറ്റ് റെക്ടറും ഇപ്പോൾ എൻ്റെ തിയോളജി റെക്ടറുമായിരിക്കുന്ന പ്രിയ ബഹുമാനപ്പെട്ട സരീഷ് അച്ഛനും, നോവിസ് മാസ്റ്റർ തോമസ് അച്ഛൻ, ഫിലോസഫി റെക്ടർ ഡേവിസ് വിധേയത്തിൽ അച്ഛൻ, കപ്പൂച്ചിൻ വിദ്യാഭവനിലെ മുൻ റെക്ടർ സൈമൺ നീലനിരപ്പേൽ അച്ഛനോടും നന്ദിയോടെ ഓർക്കുകയാണ്. എൻ്റെ റീജൻസി ഇൻചാർജ് ആയിരുന്ന സേവ്യർ കൊച്ചുപറമ്പിൽ അച്ഛനെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു. ഒപ്പം എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുഭൂതരെയും വിശ്വാസ പരിശീലകരെയും എൻ്റെ എല്ലാ ആത്മീയ പിതാക്കന്മാരെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു. കപ്പൂച്ചിൻ സഭയിലോട്ട് എന്നെ ക്ഷണിച്ച അന്നത്തെ വൊക്കേഷൻ പ്രൊമോട്ടർ സ്നേഹം നിറഞ്ഞ ലിൻഡോ കോനിക്കര അച്ഛനെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു, നന്ദി പറയുന്നു.
എൻ്റെ വളർച്ചയിൽ എന്നെ സഹായിച്ച എൻ്റെ എല്ലാ ബന്ധുക്കളെയും അങ്കിളുമാരെയും ആൻറ്റിമാരെയും ചേട്ടന്മാരെയും കസിൻസിനെയും ഒക്കെ ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് തയ്യിൽ കാളിയത്ത് കുടുംബങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു. അവർക്ക് ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിച്ചു കൊള്ളട്ടെ. സെമിനാരിയിൽ പോകാൻ എനിക്ക് പ്രോത്സാഹനം തന്ന് അനുമതി നൽകിയ അന്നത്തെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട പോൾ കരടൻ അച്ഛനോടും ഫ്രാൻസിസ്കൻ ജീവിതശൈലി ആദ്യമായി ഞാൻ കണ്ടതും എന്നെ പ്രചോദിപ്പിച്ചതും അന്നത്തെ കൊച്ചച്ഛനായിരുന്ന ഇന്നിവിടെ സന്നിഹിതനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജെയിംസ് തുരുത്തിക്കര അച്ഛനാണ്. അച്ഛന് ഒത്തിരി നന്ദി. ഒപ്പം മുൻ വികാരിമാരായിരുന്ന അസിസ്റ്റന്റ് വികാരിമാരായിരുന്ന എല്ലാ വൈദികരെയും സ്നേഹത്തോടെ ഓർക്കുന്നു, നന്ദി പറയുന്നു. ഇപ്പോഴത്തെ വികാരി ബഹുമാനപ്പെട്ട ജോയി അച്ഛനോടും കൊച്ചച്ഛൻ ലിജോയ് അച്ഛനോടുമുള്ള സ്നേഹവും നന്ദിയും ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കുകയാണ്. അവരുടെ സ്നേഹത്തിനും കരുതലിനുമൊക്കെ വാത്സല്യത്തിനും ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. എളംകുളം ചെറുപുഷ്പം പള്ളിയിലെ ആദ്യത്തെ വൈദികൻ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ സ്നേഹം നിറഞ്ഞ ആന്റണി നടുവത്തിശ്ശേരി അച്ഛനെ മറക്കാൻ സാധിക്കില്ല. അൾത്താരബാലനായി അൾത്താരയിൽ കയറിയ നാളു മുതൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് അച്ഛനാണ്. അച്ഛൻ്റെ പ്രോത്സാഹനത്തിനും പ്രാർത്ഥനയ്ക്കും പ്രചോദനത്തിനും ഒത്തിരി ഒത്തിരി നന്ദി. ഒപ്പം ഇടവകയിലെ എല്ലാ സമർപ്പിതരോടുമുള്ള നന്ദി അറിയിക്കുന്നു. എൻ്റെ ബന്ധുവായ ആൻസൺ അച്ഛൻ ഓർക്കുന്നു. അച്ഛനിവിടെ എത്താൻ സാധിച്ചിട്ടില്ല. അച്ഛനെയും ഏറ്റവും സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് എറണാകുളം സി എം സി പ്രൊവിൻസിനെ മറക്കാൻ സാധിക്കില്ല. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് അവരുടെ സ്കൂളിലാണ്. ഒത്തിരി അമ്മമാരുടെ സ്നേഹവും പ്രോത്സാഹനവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നിവിടെ സന്നിഹിതയായിരിക്കുന്ന എറണാകുളം പ്രൊവിൻഷ്യൽ ലിറ്റിൽ ഫ്ലവർ അമ്മയോട് ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ചെറുപ്പം മുതൽ പ്രോത്സാഹിപ്പിച്ച് ആത്മീയമായി എന്നെ നയിച്ചത് ലിസ്യു ഭവനിലെ സിസ്റ്റേഴ്സാണ്. മുൻകാലങ്ങളിൽ അവിടെ സേവനമനുഷ്ഠിച്ച എല്ലാ അമ്മമാരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മദർ സാന്താമരിയെയും കമ്മ്യൂണിറ്റിയെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു, നന്ദി പറയുന്നു. ഇന്നിവിടെ അവരെല്ലാവരും സന്നിഹിതരായിട്ടുണ്ട്. അവരുടെ സ്നേഹത്തിന് ഒത്തിരി നന്ദി. ഫിലോസഫി പഠനകാലത്ത് ശുശ്രൂഷയ്ക്കായി ഞാൻ പോയിരുന്ന മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിലെയും എരുമപ്പെട്ടി സേക്രഡ് ഹാർട്ട് ഫൊറോന പള്ളിയിലെ എല്ലാ ഇടവകക്കാരെയും സ്നേഹത്തോടെ ഓർക്കുന്നു, നന്ദി പറയുന്നു. അവിടെ വികാരമാരായിരുന്ന സ്നേഹം നിറഞ്ഞ റാഫി തട്ടിലച്ഛനെയും ജോയ് അടമ്പുകുളം അച്ഛനെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു. തിയോളജി പഠനകാലത്ത് ശുശ്രൂഷയ്ക്കായി പോയത് ചമ്പക്കര സെന്റ് ജോസഫ് ദേവാലയത്തിലാണ്. അവിടുത്തെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട തോമസ് പ്ലാപ്പറമ്പിൽ അച്ഛനെയും ഇടവകക്കാരെയും വിശ്വാസ പരിശീലകരെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു, നന്ദി പറയുന്നു. തിയോളജി പഠനകാലത്തിന്റെ അവസാനത്തിൽ ഡീക്കൻ മിനിസ്ട്രിക്കായി ഞാൻ പോയത് വല്ലകം സെന്റ് മേരീസ് പള്ളിയിലാണ്. അവിടുത്തെ വികാരി ടോണി അച്ഛന് ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുകയാണ്. അച്ഛൻ്റെ തീഷ്ണതയും പ്രോത്സാഹനവും ഒക്കെയാണ് എന്നെ ഒത്തിരി വളർത്തിയത്. പ്രത്യേകിച്ച് ഇന്ന് അച്ഛൻ്റെ ജന്മദിനം കൂടിയാണ്. അച്ഛൻ്റെ ജന്മദിനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം അവിടുത്തെ സഹപ്രവർത്തകനായിരുന്ന എൻ്റെ സ്നേഹം നിറഞ്ഞ വിശ്വാസ പരിശീലകർക്കും ഒത്തിരി നന്ദി. ഇടവകയുടെ നല്ല ഓർമ്മകൾ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. എന്നോടുള്ള സ്നേഹത്തെ പ്രതി ഇവിടെ എത്തിച്ചേർന്ന സെന്റ് മേരീസ് പള്ളിയിലെ എല്ലാ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ഒത്തിരി നന്ദി.
ക്ഷണം സ്വീകരിച്ച് എത്തിയ എൻ്റെ നല്ലവരായ അയൽവാസികൾക്കും എപ്പോഴും എനിക്ക് കൂട്ടായി സഹായമായി നിൽക്കുന്ന എൻ്റെ ചങ്ങാതിമാർക്കും ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും എത്തുന്ന ചില കൂട്ടുകാർ എനിക്കുമുണ്ട്. പ്രത്യേകിച്ച് ഷിനോജ്, സിറിയക്, ഫിജിൻ, ബൈജു, അഖിൽ, പാപ്പി എന്നിവരൊക്കെ ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുകയാണ്. നന്ദി പറഞ്ഞാൽ മതിയാവില്ലെന്നറിയാം. ലിറ്റിൽ ഫ്ലവർ എളംകുളം ദേവാലയത്തിലെ എല്ലാ ഇടവകക്കാരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ കുടുംബ കൂട്ടായ്മയായ സെൻറ്റ് ഡാമിയൻ ഫാമിലി യൂണിറ്റിനെയും സെൻറ്റ് സേവ്യർ കുടുംബ കൂട്ടായ്മയെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു, നന്ദി പറയുന്നു. ഇടവകയിലെ കൈക്കാരന്മാരെയും ഫാമിലി കൗൺസിൽ അംഗങ്ങളെയും കപ്യാര് വർഗീസ് അംഗങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു, നന്ദി പറയുന്നു. എൻ്റെ സെമിനാരി പഠനകാലത്ത് എന്നെ ആത്മീയമായും സാമ്പത്തികമായും സഹായിച്ച എല്ലാ ഉപകാരികളെയും എന്നെ സ്നേഹത്തോടെ സ്നേഹിച്ചതിനും അവരുടെ കുടുംബത്തിലൊരു അംഗമായി എന്നെ കരുതിയതിനും പ്രാർത്ഥനയിലൂടെയും സാമ്പത്തികമായും ഒക്കെ എന്നെ സഹായിച്ചതിന് അവരുടെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് എനിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചതിന് ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് വളരെ ചിട്ടയായ ക്രമീകരണങ്ങൾ നടത്തിയ എം സി മത്തായി അച്ഛനും തിരുക്കർമ്മങ്ങൾക്ക് മനോഹരമായ വ്യാഖ്യാനം നൽകിയ സേവ്യർ ക്രിസ്റ്റി അച്ഛനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി അറിയിച്ചു കൊള്ളട്ടെ. തിരുക്കർമ്മങ്ങൾക്ക് സഹായിച്ച ഡീക്കന്മാരായ വർഗീസ്, നോബർട്ട്, പ്രദീപ്, മെൽവിൻ എന്നിവർക്കും നന്ദി. ഇന്ന് ഏറ്റവും കൂടുതൽ നന്ദി പറയാൻ ഞാൻ കടപ്പെട്ടിരിക്കുക ഇവിടുത്തെ കാൽവരി കമ്മ്യൂണിറ്റിയോടാണ്. പ്രത്യേകിച്ച് ഈ കാൽവരി കമ്മ്യൂണിറ്റിയിലെ ഗാർഡിയൻ ആയിരിക്കുന്ന ലോട്ടസ് അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഇവിടെ പട്ടം നടത്താൻ വേണ്ടി ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത്, എടാ നീ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോര്, നമ്മുടെ സഹോദരന്മാരുടെ പട്ടം നമ്മൾ ഗംഭീരമായിട്ട് നടത്തും, എപ്പോഴും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ലോട്ടസ് അച്ഛനും ഇവിടുത്തെ ഓരോ അച്ഛന്മാരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിറ്റിയിലെ എല്ലാ അച്ഛന്മാരെയും ഞാൻ സ്നേഹത്തോടെ ഓർക്കുകയാണ്. വിവിധ കമ്മിറ്റിയിൽ ഇൻചാർജായിരുന്ന എല്ലാ അച്ഛന്മാരെയും അവരുടെ പ്രയത്നങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ ഓർക്കുന്നു, നന്ദി പറയുന്നു. ഇവിടെ ഒരു പരിപാടി വന്നാൽ ഏറ്റവും കൂടുതൽ ഓടി നടക്കുന്നത് എൻ്റെ ഇവിടുത്തെ കുഞ്ഞനുജന്മാരാണ്. ഇവിടെ ഈ കാണുന്ന ഡെക്കറേഷനും ഈ ഗായക സംഘവും ഇവിടെ ഈ കാൽവരി ഇത്രയും മനോഹരമാക്കിയതൊക്കെ അവർ ഈ ദിവസങ്ങളിൽ അധ്വാനിച്ചുകൊണ്ടാണ്, അവർ ഉറക്കൊഴിച്ചുകൊണ്ടാണ്. സഹോദരന്മാർക്ക് ഏറ്റവും സ്നേഹത്തോടെ, കാൽവരി കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും സ്നേഹത്തോടെ ഞാൻ നന്ദി അറിയിക്കുന്നു. ഡെക്കറേഷനും ഭക്തിനിർഭരമായ ഗാനം ആലപിച്ച ഗായക സംഘത്തിനും ഏറ്റവും സ്നേഹത്തോടെ നന്ദി. ലൈറ്റ് ആൻഡ് സൗണ്ട് ക്രമീകരിച്ച നാദത്തിനും കാനോൺ കാറ്ററിംഗ് സർവീസിനും ക്യാമറ ജസ്റ്റിൻ ആൻഡ് ടീം, അരുൺ ചേട്ടൻ എന്നിവർക്കും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ നന്ദി അറിയിക്കട്ടെ. ഞാൻ കണ്ട ഏറ്റവും വലിയ വിശുദ്ധര് എൻ്റെ അപ്പയും അമ്മയാണ്. ഇനി നന്ദി പറയേണ്ടത് എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും പെങ്ങൾക്കുമാണ്.
എൻ്റെ അപ്പ ഒത്തിരി സ്വപ്നം കണ്ട ഒരു ദിവസമാണെന്ന്. ഇന്ന് അപ്പ സ്വർഗത്തിൽ സന്തോഷിക്കുന്നുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ക്യാൻസറിൻ്റെ ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ കടന്നു പോണ സമയത്ത് അപ്പയ്ക്ക് അതിനെപ്പറ്റി ഒന്നും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഞാനെങ്ങാനും സെമിനാരിൽ നിന്ന് തിരിച്ചു വരുമെന്നുള്ളതായിരുന്നു പേടി. അവസാന നാളുകളിൽ അപ്പയുടെ സൗണ്ട് ചെറുതായിട്ട് പോയി തുടങ്ങിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ചെന്ന സമയത്ത് അപ്പ വളരെ സ്ട്രെസ് എടുത്തിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. മോനെ, അപ്പയുടെ സൗണ്ട് പോയാലും കുഴപ്പമില്ല, നിനക്ക് ശബ്ദമുണ്ടല്ലോ, നിനക്ക് സൗണ്ട് ഉണ്ടല്ലോ, നീ ഈശോയെ പ്രഘോഷിക്കണം. അപ്പം ഇന്ന് ഈ ദിവസത്തിൽ ഒരൊറ്റ ഉറപ്പ് മാത്രമേ തരാനുള്ളൂ, എൻ്റെ ശബ്ദമുള്ളിടത്തോളം കാലം ഞാൻ ഈശോയെ പ്രഘോഷിക്കും. ഇനി എൻ്റെ അമ്മച്ചിയാണ്, സ്നേഹത്തോടെ ഞാൻ ബീനാച്ചി എന്നാണ് വിളിക്കാറ്. ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലും ഒക്കെ അമ്മ പോയിട്ടുണ്ട്. എല്ലാറ്റിനെയും ഉണ്ടല്ലോ ചിരിച്ചുകൊണ്ട് പ്രത്യാശയോടുകൂടി പ്രാർത്ഥനയിലൂടെ നേരിട്ട ആളാണ് എൻ്റെ അമ്മച്ചി. എന്തിനും പ്രത്യാശയോടെ കണ്ടാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്നൊക്കെ കാണിച്ചത് എൻ്റെ അമ്മച്ചിയാണ്, എൻ്റെ മാതൃക അമ്മച്ചി തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ അന്നെടുക്കുന്നൊരു പ്രതിജ്ഞ ഉണ്ടല്ലോ, ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലൊക്കെ അവസാനം വരെ കൂടെ ഉണ്ടാവും. ഇതൊക്കെ നൂറ് ശതമാനം എൻ്റെ മുമ്പിൽ സാക്ഷ്യമായിട്ട് ജീവിച്ച് കാണിച്ചു തന്ന ആളാണ് എൻ്റെ അമ്മച്ചി. ജീവിതത്തിലിടയ്ക്ക് തളർന്നു പോകുമ്പോഴത്തേക്കും മോട്ടിവേഷനായി കിട്ടാൻ വേണ്ടിയിട്ട് വലിയ പുസ്തകങ്ങളൊന്നും എടുത്ത് വായിക്കേണ്ട ആവശ്യമില്ല എനിക്ക്. എൻ്റെ അമ്മച്ചി എനിക്കൊന്ന് മനസ്സിലിരുത്തി മനസ്സിരുത്തി ഒന്ന് ധ്യാനിച്ചാൽ മാത്രം മതി. എൻ്റെ അമ്മയ്ക്ക് ചക്കരയുമ്മ. അന്ന് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ച് എനിക്കൊരു അനിയത്തിയെ തന്നോട്ടാ, എനിക്കൊരു അനിയത്തിയെ തന്നെ. ആ സ്-, ആ പ്രാർത്ഥന ഇത്തിരി സ്ട്രോങ് ആയിപ്പോയെന്ന് തോന്നുന്നുണ്ട്. സ്ട്രോങ് ആയിപ്പോയതുകൊണ്ടായിരിക്കും എനിക്കൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പെങ്ങളെ ദൈവം സമ്മാനമായിട്ട് തന്ന്. ആ, ടിനിമോൾ എനിക്ക് ഒരു അനിയത്തി മാത്രമല്ല, ഇടയ്ക്ക് എന്നെ വഴക്ക് പറയുന്ന, എന്നെ ശാസിക്കുന്ന എൻ്റെ ചേട്ടനും ചേച്ചിയും ഒക്കെ ആകാറുണ്ട്. അപ്പം അന്ന് ആശുപത്രി കിടക്കണ സമയത്തൊക്കെ അവൾ ഒറ്റയ്ക്ക് ഒത്തിരി ഓടിയിട്ടുണ്ട്. ഇപ്പോഴും ആ ഓട്ടം തുടരാമെന്ന് എനിക്കറിയാം. നിൻ്റെ ആവശ്യത്തിന് ആവശ്യമുള്ള സമയത്തൊന്നും എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല, ഇനി പറ്റുമെന്നും തോന്നണില്ല. നീ ഒരിക്കലും അതിൻ്റെ സങ്കടമൊന്നും പറഞ്ഞിട്ടില്ല, പരിഭവം പ്രകടിപ്പിച്ചിട്ടില്ല. മോളെ, ചേട്ടയുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകും എന്ന ഉറപ്പ് മാത്രം ഇന്ന് തരികയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിക്കട്ടെ. ഒത്തിരി ദൂരം താണ്ടിയാണ് നിങ്ങളൊക്കെ ഇവിടെ എത്തിയെന്ന് എനിക്കറിയാം. ഇന്നലെ കുറേ പേര് യാത്ര തുടർന്നായിരുന്നു. ഇന്ന് രാവിലെ എന്നോടുള്ള സ്നേഹത്തെ പ്രതി ഇവിടെ എത്തിയതിന്, ഞങ്ങളുടെ കപ്പൂച്ചിൻ സഹോദരനോട് കാണിക്കുന്ന ഈ സ്നേഹത്തിന്, ഇവിടെ വന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന്, ഇന്ന് എന്നെ അനുഗ്രഹിച്ചതിന് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവർക്കും നന്ദി പറയാണ്. ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വമല്ല എന്ന ക്ഷമാപണത്തോടു കൂടി ഒരിക്കൽ കൂടി എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി നന്ദി.